നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. ഇന്നത്തെ നമ്മുടെ വിഷയം കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമ്മുടെ സ്കിൻ ടെക്സ്ചർ ഇംപ്രൂവ് ചെയ്ത് സ്കിന്നിന് ഗ്ലോ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ആൻറ്റി ഏജിങ് പ്രശ്നങ്ങൾ കുറച്ച് നമ്മുടെ സ്കിന്നിനെ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും പലതരത്തിലുള്ള കരിവാളിപ്പ്, മുഖക്കുരു പ്രശ്നങ്ങൾ ഒക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് പലതരത്തിലുള്ള പാക്സുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത് ഏതൊക്കെ പാക്സ് ആണെന്നുള്ളതും അതുപോലെ ഓരോ സ്കിൻ ടൈപ്സിനും ഏത് രീതിയിലാണ് കഞ്ഞിവെള്ളം ഉപയോഗിക്കേണ്ടതെന്നും ഈ ഒരു വീഡിയോയിലൂടെ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ലാസ്റ്റ് വരെയും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കഞ്ഞിവെള്ളത്തിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. നമുക്ക് പണ്ട് മുതൽക്കേ അറിയുന്നതാണ്. നമ്മുടെ ഹെയറിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, മുടി സമൃദ്ധമായിട്ട് വളരാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ നമ്മൾ കഞ്ഞിവെള്ളം പണ്ട് മുതൽക്കേ യൂസ് ചെയ്ത് പോരുന്നതാണ്. ഇതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനും ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിച്ച് പോരാൻ സാധിക്കുന്നതാണ്. ഇതിൽ വിറ്റമിൻസ് ആയിട്ടുള്ള ഇയും അതുപോലെ വിറ്റമിൻ ബിയും ഒക്കെ തന്നെ നമ്മുടെ സ്കിൻ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ആൻറ്റി ഏജിങ് പ്രശ്നങ്ങൾ കുറയ്ക്കാനും സ്കിന്നിനെ ഗ്ലോ നൽകുന്ന ആൻറ്റി ഓക്സിഡൻസും ഒക്കെ തന്നെ ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ നിറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, നമുക്ക് പലതരത്തിലുള്ള ഗ്ലാസ് സ്കിന്നിൻ്റെ ആ ഒരു റെമഡീസ് അല്ലെങ്കിൽ കൊറിയൻ സ്കിന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ ഈ ഒരു കഞ്ഞിവെള്ളം വളരെയധികം നമുക്ക് ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണെന്നുള്ളത്, അതുപോലെ ഗ്ലോ വർദ്ധിപ്പിക്കാനൊക്കെ തന്നെ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്നുണ്ടാവും. എങ്കിലും നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളം നമ്മൾ ഓരോ സ്കിൻ ടൈപ്സിനും പല തരത്തിലാണ് യൂസ് ചെയ്ത് പോരുന്നത്. അത് ഞാൻ ഓരോ പാക്സുകൾ പറയും. അതായത് കരിമംഗല്യത്തിനും അതുപോലെ സ്കിൻ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടും മുഖക്കുരു, കരിവാളിപ്പ് പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ എങ്ങനെയാണ് നമ്മൾ പാക്സുകൾ ഉണ്ടാക്കുമ്പോൾ കഞ്ഞിവെള്ളം യൂസ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഈ സ്കിൻ ടൈപ്പ് അനുസരിച്ച് ലഭിക്കുന്ന കഞ്ഞിവെള്ളം വേണം നിങ്ങൾ ആ ഒരു പാക്സുകളിലൊക്കെ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു റൈസ് വാട്ടറൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് ഒരു 3-4 ടേബിൾ സ്പൂണ് വീട്ടിൽ ഏത് അരിയാണോ യൂസ് ചെയ്യുന്നത് അത് ഉപയോഗിക്കാം. പച്ചരിയാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അതും നല്ലതാണ്. അപ്പോൾ ഒരു 3-4 പച്ചരി നിങ്ങൾ വെള്ളത്തിലിട്ട് വെക്കുക. നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം ഏകദേശം ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെക്കാം. ഇട്ട് വെച്ചിട്ട് ഒരു 3 മണിക്കൂറിന് ശേഷം ഈ വെള്ളം അരിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉപയോഗിക്കേണ്ടത് രാവിലെയും വൈകുന്നേരം നമുക്കൊരു സ്പ്രേ ബോട്ടിലായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ പറയുന്ന പാക്സുകളിൽ ഇത് ഉപയോഗിക്കാനും പറ്റുന്നതാണ്. ഇത് സെൻസിറ്റീവ് സ്കിന്നാർക്ക് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഈ ഒരു 3 മണിക്കൂറിന് ശേഷം ഇത് എടുക്കാതെ ഒരു 2 ദിവസം വരെ നമ്മൾ പുറത്ത് വെച്ച് ഇത് പുളിപ്പിച്ചിട്ട് എടുത്ത് അത് അരിച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു അരി മാറ്റുക. എന്നിട്ട് ഈ വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇങ്ങനെ യൂസ് ചെയ്യുന്നത് നമ്മൾ ഡ്രൈ ടു നോർമൽ സ്കിന്നാർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഇതിൽ ഒരുപാട് നമ്മൾ അല്ലാതെ റൈസ് വാട്ടർ യൂസ് ചെയ്യുന്നതിലും കൂടുതൽ നമുക്ക് ബെനഫിറ്റ്സ് കൂടുതലാണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും ന്യൂട്രിയൻസും ഒക്കെ ഇങ്ങനെ പുളിപ്പിച്ചിട്ടെടുത്തിട്ടുള്ള കഞ്ഞിവെള്ളത്തിലും അതുപോലെ തന്നെ ഈ ഫെർമെൻറ്റഡ് ചെയ്തിട്ടുള്ള റൈസ് വാട്ടറിലും ഉള്ളതാണ്. നമ്മൾ ഇതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരം സ്പ്രേ ചെയ്ത് മാത്രം കൊടുക്കുന്നതിലൂടെ തന്നെ നമ്മുടെ സ്കിൻ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. അതുപോലെ ഓരോ പാക്സിലും നമുക്കിതുപോലെ ഈ വെള്ളങ്ങൾ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ കഞ്ഞിവെള്ളമാണ്. അതായത് കഞ്ഞി നമ്മൾ ചോറുണ്ടാക്കിയ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഒന്ന് പുളിപ്പിച്ചിട്ടെടുക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പോൾ ഇത് ഒക്കെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഏകദേശം 5 തൊട്ട് 7 ദിവസം വരെ നമുക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ്. അതിനുശേഷം പുതിയത് മാറ്റി ഉപയോഗിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് പാക്സുകൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയാം. ഒന്നാമത്തെ പാക്കായിട്ട് വരുന്നത് കരുവാളിപ്പ് മാറാൻ വേണ്ടിയിട്ടും മുഖക്കുരു മാറാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ നമുക്ക് യൂസ് ചെയ്യേണ്ട പാക്കാണ്. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് 1 സ്പൂണ് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അരിപ്പൊടി യൂസ് ചെയ്യുന്ന നിങ്ങൾക്ക് മുഖത്തിന് പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ഓട്സിൻ്റെ പൊടി യൂസ് ചെയ്യാവുന്നതാണ്. 1 സ്പൂണ് അരിപ്പൊടി എടുക്കുക. അതിലേക്ക് ഒരു 2 സ്പൂണ് ഈ പറഞ്ഞിട്ടുള്ള ഫെർമെൻറ്റഡ് ആയിട്ടുള്ള നമ്മൾ കഞ്ഞിവെള്ളം എടുക്കുക. അതൊരു 2 സ്പൂൺ എടുക്കുക. സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് മാത്രം അവർ മുൻപ് പറഞ്ഞിട്ടുള്ള ആ ഒരു വെള്ളം മാത്രമാണ് യൂസ് ചെയ്യേണ്ടത്. അല്ലാതെ നമുക്ക് ഡ്രൈയോ ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിലും ഈ കഞ്ഞിവെള്ളം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് ഈ പാക്കിലേക്ക്. അപ്പോൾ അത് നമുക്കൊരു 2 സ്പൂണ് നമ്മൾ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അര സ്പൂണ് തേനും കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ മൂന്നും മിക്സ് ചെയ്തിട്ട് ഫുള്ള് മുഖത്തിനും കൈകൾക്കും അതുപോലെ കരുവാളിപ്പുള്ള എല്ലാ ഭാഗങ്ങളിലും ഇട്ട് കൊടുത്ത് ഒരു 20 തൊട്ട് 30 മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇത് ഒരു പാക്കാണ്. അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിൻ ഗ്ലോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏത് രീതിയിലാണ് നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളം യൂസ് ചെയ്യേണ്ടതെന്നാണ്. ഇത് ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ള ആ ഒരു 3 ടൈപ്സിൽ നിങ്ങളുടെ സ്കിൻ ടൈപ്സിനനുസരിച്ചിട്ടുള്ളത് രാവിലെ വൈകിട്ടും ഇതുപോലെ ആ ഒരു വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ഞാൻ ഈ പറയാൻ പോകുന്ന പാക്ക് ആഴ്ചയിൽ 3 ദിവസം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പാക്കിന് ആവശ്യമായിട്ടുള്ളത് 1 സ്പൂണ് കടലമാവാണ്. ഇതിലേക്ക് 2 സ്പൂണ് പുളിപ്പിച്ചെടുത്തിട്ടുള്ള റൈസ് വാട്ടർ ഉണ്ടല്ലോ, ആ റൈസ് വാട്ടർ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഒരു വിറ്റമിൻ ഇൻ്റെ ക്യാപ്സ്യൂളും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് അത് നന്നായിട്ട് മുഖത്തിനും അതുപോലെ കഴുത്തിനും പൂർണ്ണമായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റിന് ശേഷം കഴുകിക്കളയാന്നുള്ളതാണ്. ഇത് ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം ചെയ്യുക. രാവിലെയും വൈകുന്നേരവും പ്രത്യേകിച്ച് കിടക്കുന്ന സമയത്ത് മുഖത്ത് സ്പ്രേ ചെയ്തിട്ട് ഈ ഒരു റൈസ് വാട്ടർ മുഖത്ത് സ്പ്രേ ചെയ്തിട്ട് അതുപോലെ തന്നെ അത് കഴുകിക്കളയാനൊന്നും നിൽക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾ ഓവർനൈറ്റ് വെക്കാവുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ അത് കഴുകിക്കളഞ്ഞാൽ മതി. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ആഴ്ചയിൽ 3 ദിവസം ചെയ്യുക. എല്ലാ ദിവസവും ആഴ്ചയിൽ എല്ലാ ദിവസവും ഇതുപോലെ രാവിലെ വൈകുന്നേരം സ്പ്രേ ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങളുടെ മുഖം ബ്രൈറ്റൻ ചെയ്യുന്നതാണ്. ഗ്ലോ നല്ല പോലെ തന്നെ ഗ്ലോ വർദ്ധിപ്പിക്കുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് കരിമംഗല്യത്തിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക് വേണ്ടിയിട്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പാക്കാണ്. ഇതിനാദ്യം നമുക്കൊരു ആയുർവേദ ഒരു മെഡിസിൻ ആവശ്യമാണ്. അതായത് ഇരട്ടി മധുരം. ഇരട്ടി മധുരത്തിൻ്റെ പൊടി 1 സ്പൂൺ എടുക്കുക. ഇതിലേക്ക് നമ്മൾ ഏത് നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഏതാണെന്നുണ്ടെങ്കിലും അത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള 1 സ്പൂണോ 2 സ്പൂണോ എടുക്കാവുന്നതാണ്. മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള എടുത്തിട്ട് അതിലേക്ക് അര സ്പൂണ് തേനും കൂടി ആഡ് ചെയ്യുക.
എന്നിട്ട് ഇത് നമ്മൾ മുഖത്തിനും കഴുത്തിനും ഒക്കെ ഇട്ട് കൊടുത്ത് ഒരു 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇത് നിങ്ങൾ ദിവസവും ചെയ്യുന്നതാണ് നല്ലത്. അതായത് ദിവസവും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏകദേശം ഒരു രണ്ടാഴ്ച കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക, എന്നിട്ട് 2 ദിവസം ഗ്യാപ്പ് ഇടുക, എന്നിട്ട് രണ്ടാഴ്ച വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. ഇങ്ങനെയാണ് നിങ്ങൾ കരിമംഗല്യമുള്ളവർ ചെയ്യേണ്ടത്. ഇവർ നമ്മൾ രണ്ടാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇടേണ്ടതാണ്. അവസാനത്തായിട്ട് വരുന്നത് നമുക്ക് ചുളിവുകൾ അല്ലെങ്കിൽ ഏജിങ് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക്, അല്ലെങ്കിൽ മുഖം സാഗ് ചെയ്യുന്നത് പോലെ തൂങ്ങുന്ന പോലെയൊക്കെ വരുന്നുണ്ട് എന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു പാക്കാണ്, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സ്കിൻ ടൈറ്റൻ ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിനാവശ്യമായിട്ടുള്ളത് ഒരു മുട്ടയുടെ വെള്ളയാണ്. അപ്പോൾ ഒരു മുട്ടയുടെ വെള്ള നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഏത് സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടുള്ള അതെടുക്കുക, അല്ലെങ്കിൽ പുളിപ്പിച്ചിട്ടെടുത്തിട്ടുള്ള കഞ്ഞിവെള്ളം എടുക്കാവുന്നതാണ്. ഒരു സ്പൂൺ അല്ലെങ്കിൽ 1.5 സ്പൂൺ കഞ്ഞിവെള്ളം ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് മുഖത്തൊരു മാസ്ക് പോലെ ഇട്ട് വെക്കുക. എന്നിട്ട് ഒരു 20 മിനിറ്റ് 30 മിനിറ്റ് ശേഷം നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം അത് നന്നായിട്ടൊന്ന് കഴുകി കളയാന്നുള്ളതാണ്. ചെറിയ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിലൂടെ തന്നെ നമുക്ക് ഈ ഒരു ചുളിവുകളും പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒരു 3 തൊട്ട് 4 ദിവസം വരെയൊക്കെ ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ രീതികളിലൊക്കെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ തന്നെ നമ്മൾ ഏത് സ്കിൻ ടൈപ്പുള്ള ആൾക്കാർക്കാണെങ്കിലും കഞ്ഞിവെള്ളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ കഞ്ഞിവെള്ളമൊക്കെ തന്നെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ഈ പാക്സ്, പലതരത്തിലുള്ള പാക്സ് പറഞ്ഞിട്ടുണ്ട്, അത് ഇടുന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ തന്നെ രാവിലെയും വൈകുന്നേരം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാനും കൂടിയിട്ട് മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.